ഞാനിവരോട് വർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ വന്ന സിനിമയാണ് കയ്യും കാലം പിടിച്ചിട്ടാണ് സിനിമ കയറിയത് വേറെ ഒന്നുമില്ല ഇവരുടെയൊക്കെ സിനിമ ആണ് നമ്മള് വളർന്നത് ജോഷി സാറിന്റെയും ഷൈഖല സാറിന്റെ ഒക്കെ അപ്പൊ അതും ഈ ഷൈഖല സാറിന്റെ കമ്മീഷണറും മേഖലാവിനെ കണ്ടിട്ടാണ് നമ്മള് സിനിമയിലേക്ക് അഭിനയിക്കണമെന്ന് ആഗ്രഹം തോന്നിയതല്ല അപ്പൊ ഈ സിനിമയിൽ അങ്ങനെ

ഒരു പവർഫുൾ ക്യാരക്ടർ കിട്ടി അത് ഷാജ സാറിന്റെ പടം ചെയ്തത് ബാക്ക് ടു ബാക്ക് കുറെ നാളായിട്ട് തെലുങ്കിലായിരുന്നു വ്യൂഹം അങ്ങനെ മലയാളത്തിൽ സിനിമ ചെയ്തു സിനിമ ചെയ്തു പിന്നെ വ്യൂഹം ശബദം പിന്നെ ഇപ്പൊ റീസെന്റ് പടി ഇപ്പൊ അടുത്ത് ഗോട്ട് വരുന്നുണ്ട് ഗോട്ടും കാണണം ഗോട്ടും റിലീസാണ് ട്രെയിലർ ട്രെയിലറൊക്കെ ഒരു വലിയ ആവേശത്തിലാണ് വിജയുടെ രണ്ടാമത്തെ ദിവസാനത്തെ സിനിമ എന്നൊക്കെയുള്ള രീതിയിൽ അത് വലിയ പ്രതീക്ഷയിലാണ് അത് എന്തായിരിക്കും അതിൻ്റെ ഒരു ഔട്ട് അതൊരു അട്ടിപ്പള്ളി മാസം മസാല പഴമായിരിക്കും പാട്ടിനും പാട്ട് ഇടിക്ക് ഇടി ഫാമിലി സിനിമസ് ഫാമിലി സെനിമെന്റ്സ് കോമഡി കോമഡി എല്ലാം കൂടി ഉള്ളൊരു മാസ പരിപാടിയാണ് തമിഴ്നാട്ടിൽ ഒരു തിയേറ്ററിൽ പോലും മറ്റൊരു സിനിമയില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് അപ്ഡേറ്റ് സെപ്റ്റംബർ തീയതി ലഭിക്കുന്നതോടുകൂടി തോന്നിയത് ഒരു പാവം മനുഷ്യനാണ് ഞാനൊക്കെ അദ്ദേഹത്തിന് കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലായി സിനിമയിൽ ഞാൻ കമ്മിറ്റഡായി പോയത് കൂടെ വോക്ക് കഴിയുമ്പോൾ ഞാൻ പലപ്പോഴും മാറി ഒതുങ്ങി നിൽക്കുമ്പോൾ ഇദ്ദേഹം നമ്മളെ വലിച്ച് സെറ്റിലേക്ക് കൊണ്ടുവരികയും സീക്വൻസുകളൊക്കെ നമുക്ക് ആഡ് ചെയ്തു വരികയും ഒക്കെ ചെയ്യുന്ന ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം അദ്ദേഹം അതിനോട് അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് രാഷ്ട്രീയത്തിൽ അറിഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രിയാലും അഭിനയിക്കില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ മുഖ്യമന്ത്രിയായി ചെയ്ത് കാണിക്കുന്നുള്ള ആ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെ എങ്ങനെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിജയ് വിജയനെ പിന്നെ ഭയങ്കര ജനുവൻ ആയിട്ട് ഒരാളെ ഫീൽ ചെയ്തിരിക്കുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി ആയാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ളൊരു വിശ്വാസമുണ്ട് ഭയങ്കര ജനുവൻ ആയിട്ടൊരു കക്ഷി ആയതുകൊണ്ട് തന്നെ അയാൾ അയാൾ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരുപാട് മലയാളികളുടെ ആരാധിക്കുന്ന ഒരു ഒരു നടനാണ് ചാൻസ് ഉണ്ട് അങ്ങനെ നഷ്ടം ശരിക്കും ഞാൻ ഇദ്ദേഹത്തെ എപ്പോഴും കാണുമ്പോഴും പറയുന്ന കാര്യം നിങ്ങൾ പടം നിർത്തരുത് മുഖ്യമന്ത്രി ആയാലും അഭിനയിക്കുക എന്നുള്ള റിക്വസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം ഇറ്റ് ഗോസ് നമുക്ക് നമുക്ക് നോക്കട്ടെ എന്നിട്ട് നമുക്ക് അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാന്ന് പറയുന്നുണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ മകനും ഇപ്പോൾ തന്നെ വരും അപ്പോൾ നമുക്ക് കൊച്ചു വിജയനെ കാണാം പക്ഷേ ഒരു മുഖ്യമന്ത്രിയെ ഒരു നല്ല നല്ല മുഖ്യമന്ത്രി തമിഴ്നാട്ടിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ കുറച്ചും കൂടി നാട്ടുകാർക്കും എല്ലാം നല്ലത് നമ്മളിപ്പോൾ ഒരുപാട് വിജയുടെ സിനിമകളെ കണ്ട് അദ്ദേഹത്തിനെ ശരിക്കും നമ്മൾ എൻ്റർടൈൻ ചെയ്തു പക്ഷേ ഒരുപാട് നന്മകൾ ആൾക്കാർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരാളുടെ ജന്മം കൊണ്ട് കിട്ടുന്ന ഒരു ഒരുപാട് നല്ല വലിയ കാര്യങ്ങളായിരിക്കും എനിക്ക് ആ ക്യാരക്ടർ എനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടത് പെർഫോം ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ സിനിമ ചെയ്യുള്ളൂ ഇപ്പൊ വില്ലൻ ഞാൻ ചെയ്യുമ്പോൾ തന്നെ സൈമിക് ടൈൻസ് നായകനായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് അന്യഭാഷകളിൽ അതിൽ കാണുന്നറിയില്ല ഇപ്പോ രാംഗോപാലവർമ്മയുടെ വ്യൂഹത്തിൽ ഞാൻ നായകനായിരുന്നു ശബ്ദത്തിൽ ഞാൻ നായകനായിരുന്നു പിന്നെ മംഗലവരമൊരു സിനിമ വന്നു വട്ടിന്നൊരു സിനിമയില് പിന്നെയും വില്ലനായിരുന്നു അങ്ങനെ എല്ലാ രീതിയിലുള്ള റോളും ചെയ്യണമെന്ന് ആഗ്രഹം ഈ പ്രണയകാല ഫാൻസ് ഫാൻസ് ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് ഉണ്ട് സോറി അതിനൊരു അതിനൊരു രണ്ടാം അല്ലെങ്കിൽ ഇപ്പൊ ആൾക്കാർക്ക് ഒരുപാട് മാറിയില്ല ഇപ്പൊ ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് ടാലന്റ്സും ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ പുതിയ പരിപാടികൾ